ദിവസത്തിന് ഓരോ പ്രത്യേകതകളുണ്ടല്ലോ. നമുക്കായിട്ട് ഒരുക്കിയ ഒരു ദിവസം നമുക്ക് വേണമെങ്കിൽ ആ ദിവസത്തെ ഡിസൈൻ ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്തില്ലേലും ദിവസം കടന്നു പോകും. നമ്മൾ തയ്യാറായിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. Prepared, be prepared. ഒരു നല്ലൊരു ടീം ബിൽഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ലൈഫിൽ എന്ത് ചെയ്യണമെന്നുണ്ടെങ്കിലും നമ്മൾ തയ്യാറെടുപ്പോട് കൂടിയാണെന്നുണ്ടെങ്കിൽ അത് വളരെ ഈസി ആയിരിക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ദിവസം നമുക്ക് പ്രത്യേകിച്ച് പ്ലാനിങ് ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ ആ ദിവസത്തിനൊരു പ്ലാനിങ് ഉണ്ടാവും. കാരണം ആ ദിവസം കടന്നു പോകണമല്ലോ. ഈ ഒരു വ്യക്തികൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്നതിലൂടെയാണ് മികച്ച ഒരു ടീം ബിൽഡ് ചെയ്യപ്പെടുന്നത്. എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഈ ഒരുമിച്ച് വർക്ക് ചെയ്യുക എന്ന് പറയുന്നത് എങ്ങനെയാണ് സാധിക്കുക? എല്ലാവരും ഡിഫറെന്റാണ്. അപ്പൊ എങ്ങനെ ഒന്നിച്ച് വർക്ക് ചെയ്യുക? ഈ ഒരു മികച്ച ടീമിനെ എപ്പോഴാണ് കണ്ടെത്താൻ പറ്റുമെന്നറിയോ? ആ ടീമിനുള്ളിലുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും ആ ടീമിന്റെ പൊതുവായിട്ടുള്ള ലക്ഷ്യം എന്താണോ അതിലേക്ക് എത്താൻ ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള ബോധമുണ്ടാവും, അല്ലെ ബോധ്യമുണ്ടാവുമ്പോഴാണ് ആ ടീം മികച്ചതാകുന്നത്. ഇപ്പോൾ ടീം ലീഡർ മികച്ചതായതുകൊണ്ടോ അല്ലെങ്കിൽ ടീമിലുള്ള ഒന്നോ രണ്ടോ പേര് മികച്ചതായതുകൊണ്ടോ ഒരു ടീമും വിജയിക്കാറില്ല. നമുക്ക് ഉദാഹരണത്തിന് ഫുട്ബോൾ കളിയോ അല്ലെങ്കിൽ ക്രിക്കറ്റിനെയൊക്കെ ഒന്ന് എടുത്ത് നോക്കാൻ പറ്റും. ടീമായിട്ട് വർക്ക് ചെയ്താൽ മാത്രം വിജയിക്കുന്നതാണ് അല്ലെ? ഒരാൾ മാത്രം വിചാരിച്ചാൽ വിജയിക്കാൻ പറ്റുമെന്ന് നിർബന്ധമൊന്നുമില്ല. ചിലപ്പോൾ നല്ല മികവുണ്ടാവും. കാരണം ലോകത്തിലെ മികച്ച കളിക്കാരിൽ ഒരാളാണ് റൊണാൾഡോ. പക്ഷെ അദ്ദേഹത്തിന്റെ ടീം ഇതുവരെ ലോകകപ്പ് നേടിയിട്ടൊന്നുമില്ല. അങ്ങനെ കുറെ കാര്യങ്ങൾ വേണം നമുക്ക് കണ്ടെത്താൻ പറ്റും. മികച്ച ഒരാൾ ആയതുകൊണ്ട് മാത്രം നിങ്ങളുടേത് ഒരു മികച്ച ടീം ആവണമെന്നില്ല. ടീം എന്ന് പറഞ്ഞാൽ നമുക്കൊരു കോമൺ ഗോൾ ഉണ്ടാവും. ആ കോമൺ ഗോളിലേക്ക് പോകുന്ന സമയത്ത് നിങ്ങളുടെ ടീമിലുള്ള ആൾക്കാരെ ടീം ലീഡർക്ക് ഇൻസ്പയർ ചെയ്യാൻ പറ്റണം. പിന്നെ അവരെ ഒരുമിപ്പിക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ലക്ഷ്യം. അതിന് നമ്മൾ തയ്യാറെടുക്കണം. എന്തൊക്കെ തയ്യാറെടുപ്പുകളാണ് നമ്മൾ ചെയ്യേണ്ടത്? പലപ്പോഴും സംഭവിക്കുന്നത്, ഒരു ടീം ബിൽഡ് ചെയ്തൊക്കെ നമ്മൾ പോകുന്ന സമയത്ത്, അല്ലെങ്കിൽ എന്ത് കാര്യം തന്നെയാണെങ്കിലും ബിൽഡ് ചെയ്ത് പോകുമ്പോൾ നമ്മൾക്ക് തയ്യാറെടുപ്പുകളില്ല എന്നുണ്ടെങ്കിൽ, നമ്മൾ പ്രിപ്പയർഡ് അല്ല എന്നുണ്ടെങ്കിൽ സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓരോ സമയത്തും ഓരോ സിറ്റുവേഷൻസ് വരും. ആ സിറ്റുവേഷൻസ് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമ്മൾ ബിഹേവ് ചെയ്യും. പലപ്പോഴും റെസ്പോണ്ട് ചെയ്യേണ്ട സ്ഥലത്ത് കയറി റിയാക്ട് ചെയ്യും, റിയാക്ട് ചെയ്യേണ്ട സ്ഥലത്ത് കയറിയിട്ട് റെസ്പോണ്ട് ചെയ്യും. അപ്പൊ സംഭവിക്കുന്നത്, നിങ്ങൾ തയ്യാറെടുപ്പോട് കൂടി ഇരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ ആയിരിക്കും. കാരണം ഏത് സിറ്റുവേഷൻ ആണെങ്കിലും അതിനനുസരിച്ചിട്ട് ടീം റെഡിയായി.
പലപ്പോഴും ഒരു ടീം വളരെ ഫാസ്റ്റായിട്ട് വർക്ക് ചെയ്യാൻ പോകുന്ന എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊരു ഷോർട്ട് ടൈം ഗോൾ ഉള്ളപ്പോഴാണ്. ലോങ് ടൈം ഗോളും ലോങ് ടൈം വിഷനും ഉണ്ടാവണം. പക്ഷെ അതിനപ്പുറത്തേക്ക് വളരെ പെട്ടെന്ന് അച്ചീവ് ചെയ്യേണ്ട കാര്യങ്ങൾ ഉണ്ടാകുകയും വൈബ്രന്റ് ആയിട്ട് വർക്ക് ചെയ്യുകയും ചെയ്യാൻ പറ്റും. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, നമുക്ക് ആരെയും മോട്ടിവേറ്റ് ചെയ്യാനൊന്നും പറ്റില്ല. നമുക്ക് മോട്ടിവേറ്റഡ് ആവാനായിട്ട് ഇൻസ്പയർ ചെയ്യാനേ പറ്റത്തുള്ളൂ. മോട്ടിവേറ്റഡ് ആവണോ വേണ്ടേ എന്നുള്ളത് തീരുമാനിക്കുന്നത് ആ വ്യക്തിയാണ്. ഒരു ടീമിനെ ടോട്ടലി ഇൻസ്പയർ ചെയ്യിക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ലീഡർ എന്ന് പറയുന്ന വ്യക്തി ശരിക്കും സർവീസ് കൊടുക്കുന്ന ആളായിരിക്കും. എപ്പോഴും ലീഡർ എന്ന് പറയുമ്പോൾ, നമ്മുടെ ടീമിലെ ലീഡർ എന്ന് പറയുമ്പം അത് നമ്മളിൽ നിന്നാണ് തുടങ്ങുന്നത് എന്നുള്ളൊരു ബോധമുണ്ടാവും, അല്ലെങ്കിൽ ബോധ്യമുണ്ടാവും. ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുമെന്ന് പറയുമ്പോൾ, ആരാണ് ലീഡർ എന്ന് ചോദിക്കുന്ന സമയത്ത് നമ്മൾ രണ്ട് സൈഡിലേക്ക് നോക്കേണ്ട അവസ്ഥ വരും. ആദ്യം നമ്മൾ ഒരു ടീം ബിൽഡിങ്ങിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നമ്മൾ നമ്മളെ തന്നെ ലീഡറായിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടീമിനകത്ത് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യത്തിന്റെയും തുടക്കം നമ്മളിൽ നിന്നായിരിക്കും. എന്തൊരു കാര്യമുണ്ടെങ്കിലും അത് നമ്മളിൽ നിന്നാണ് തുടങ്ങുന്നതെന്നുണ്ടെങ്കിൽ, അതിനെപ്പോഴും നമ്മൾ തയ്യാറാണെന്നുണ്ടെങ്കിൽ ഒരു വലിയ മികച്ച ടീമിനെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾ എന്ത് പറയുന്നു എന്നുള്ളത് നിങ്ങളുടെ ടീമിലുള്ള ആൾക്കാർ വലുതായിട്ട് കേൾക്കത്തില്ല. അവർ ശ്രദ്ധിക്കുന്നത് നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പലപ്പോഴും ആക്ഷൻ ലീഡേഴ്സും അല്ലാത്ത ലീഡേഴ്സും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുക. നിങ്ങൾ നോക്കി കാണാൻ പറ്റും, ഇപ്പോൾ പൊളിറ്റിക്സിലായാലും ശരി, എവിടെയാണെങ്കിലും ശരി, ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെന്നിട്ട് പറയുന്ന കാര്യങ്ങൾ പ്രവർത്തിക്കുന്ന ആൾക്കാരും ചുമ്മാ പറയുന്ന ആൾക്കാരും തമ്മിൽ വ്യത്യാസം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഇൻഫ്ലുവൻസ് നോക്കിയാൽ മനസ്സിലാവും. അപ്പൊ ആക്ഷൻ ലീഡർ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ ഒരു ആക്ഷൻ ലീഡറായിട്ട് നമുക്ക് മാറണമെന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ അതിനുള്ള തയ്യാറെടുപ്പ് നടത്തുന്നുണ്ടോ എന്നുള്ളതാണ്. ഏതൊരു സമയത്തും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെ കുറിച്ചിട്ട് നമുക്ക് നല്ല ബോധ്യം ഉണ്ടാകും. ഇപ്പൊ രാവിലെ ഉണർന്ന് രാത്രി ഉറങ്ങാൻ പോകുന്നത് വരെ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യാനുള്ളത്, ഉറങ്ങാൻ പോകുന്ന സമയത്ത് ഏതൊക്കെ കാര്യങ്ങളാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തത്, അല്ലെങ്കിൽ ഇനി അടുത്ത ദിവസത്തേക്ക് എന്താണ് ബാക്കിയുള്ളത്, അതിനു വേണ്ടിയിട്ടുള്ള പ്ലാൻ എന്താ, ഇത് കറക്റ്റ് ചെയ്ത് പോകുമ്പോഴാണ് നമുക്ക് വിജയിക്കാൻ പറ്റും. കുറച്ചുകൂടി നന്നായിട്ട് പറഞ്ഞാൽ നമ്മുടെ ബ്രെയിൻ ഒരു ചെറിയ പ്രശ്നമുണ്ട്. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനം എടുക്കുന്നു, അത് ചെയ്യുന്നില്ല എന്ന് കരുതുക. അതായത് നിങ്ങളൊരു ഗോൾ ഫിക്സ് ചെയ്യുന്നു, ഇന്നേക്കൊരു ഗോൾ അല്ലെങ്കിൽ ഈ ആഴ്ച കംപ്ലീറ്റ് ചെയ്യേണ്ട ഒരു ഗോൾ നിങ്ങൾ സെറ്റ് ചെയ്യുന്നു. നോർമലി ഒന്നാമത്തെ ദിവസമായി, രണ്ടാമത്തെ ദിവസമായി, ഇങ്ങനെ കുറച്ച് ദിവസം പോകുന്ന സമയത്ത് പ്രത്യേകിച്ച് അതുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു ആക്ടിവിറ്റിയും ചെയ്യുന്നില്ല, അതുകൊണ്ട് തന്നെ ആ ഗോൾ അച്ചീവ് ചെയ്യുന്നില്ല എന്ന് കരുതുക. അപ്പൊ നിങ്ങളുടെ ബ്രെയിനുള്ളിൽ ഒരു പുതിയ ന്യൂറൽ പാത്വേ സ്റ്റാർട്ട് ചെയ്തിരിക്കുക. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചുറച്ച് പോയി കഴിഞ്ഞാൽ അത് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പുതിയ പാത്വേയാണ്. വീണ്ടും അടുത്ത തവണ നമ്മൾ വീണ്ടും ഒരു ഗോൾ സെറ്റ് ചെയ്യും.
ഭയങ്കരമായിട്ടൊക്കെ ശ്രമിച്ചു, പക്ഷെ അതും വിജയം കണ്ടില്ല എന്ന് കാണുക. പക്ഷെ ഇങ്ങനെ തുടർച്ചയായിട്ട് നിങ്ങൾ ഗോൾ സെറ്റ് ചെയ്യുകയും ഗോൾ അച്ചീവ് ചെയ്തിരിക്കുന്ന സമയത്ത് ചെറിയൊരു പ്രശ്നമുണ്ടാകും. ബ്രെയിന് കിട്ടുന്ന ഒരു ഫീഡ് സെറ്റ് ചെയ്യുന്ന ഗോളൊന്നും അച്ചീവ് ചെയ്യണ്ട എന്നുള്ളതാണ്. ഇതിനകത്ത് നിങ്ങൾക്ക് പുറകോട്ട് പോയിട്ട് ഇത്തരത്തിലുള്ള സ്റ്റോറി കൂടിയുള്ള ഒരാളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്ര ഗോൾ സെറ്റ് ചെയ്താലും നിങ്ങൾക്ക് ഗോളൊന്നും അച്ചീവ് ചെയ്യാൻ പറ്റില്ല. കാരണം നിങ്ങൾ ഉറങ്ങുന്ന സമയത്ത് നിങ്ങളുടെ ഗോളിന് വേണ്ടി വർക്ക് ചെയ്യുന്നത് നിങ്ങളുടെ ബ്രെയിനാണ്, മറന്നു പോകും. ഈ ബ്രെയിനിൽ കിടക്കുന്ന പാത്വേ എന്ന് പറയുന്നത് സെറ്റ് ചെയ്ത ഗോളുകൾ അച്ചീവ് ചെയ്യേണ്ട എന്നുള്ള ഒരു തരത്തിലുള്ള പാത്വേ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്ര വലിയ ഗോൾ സെറ്റ് ചെയ്താലും എത്ര ചെറിയ ഗോൾ സെറ്റ് ചെയ്താലും ബ്രെയിനിന്റെ സപ്പോർട്ടൊന്നും കിട്ടത്തില്ല. എന്ന് വെച്ചാൽ നിങ്ങളുടെ ഹാർഡ് വർക്ക് കൊണ്ട് മാത്രമായിരിക്കും നിങ്ങൾ വിജയിക്കുക. ഹാർഡ് വർക്കുകൾ ഒരിക്കലും നമ്മളെ സക്സസിലേക്കൊന്നും എത്തിക്കത്തില്ല. വർക്ക് ഹാർഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ ചെയ്യേണ്ട സ്ഥലത്ത് നിങ്ങൾ ഹാർഡായിട്ട് വർക്ക് ചെയ്യേണ്ടി വരും. പക്ഷെ ഹാർഡ് വർക്കുകൾ വിജയത്തിലേക്ക് എത്തിക്കില്ല എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു കാര്യം ഇഷ്ടത്തോടു കൂടി ചെയ്യുമ്പോൾ ഒരിക്കലും അത് ഹാർഡ് വർക്ക് ആവുന്നില്ല. വർക്കിംഗ് ഹാർഡ് ഡിഫറൻ്റാണ്. ഒരു കാര്യം ഇഷ്ടമില്ലാതെ ചെയ്യുമ്പോഴാണ് അത് ഹാർഡ് വർക്കായിട്ട് മാറുക. ഇഷ്ടത്തോടുകൂടി ചെയ്യുമ്പോൾ അവിടെ നിങ്ങളുടെ സ്മാർട്ട് വർക്ക് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ബ്രെയിൻ നിങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പാറ്റേൺ ഒന്ന് പൊളിക്കേണ്ടി വരും. ഗോളുകൾ സെറ്റ് ചെയ്യുകയും സെറ്റ് ചെയ്ത ഗോളുകൾ അച്ചീവ് ചെയ്യുകയും ചെയ്യുന്നത് ഒരു ശീലമാക്കി മാറ്റണം. നമ്മുടെ ബ്രെയിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിപ്പം ഒരു ബെൻസ് വാങ്ങാൻ തീരുമാനിച്ചു അല്ലെങ്കിൽ വീട് വെക്കാൻ തീരുമാനിച്ചു എന്ന് പറയുന്നതും അതേപോലെ തന്നെ രാവിലെ 5 മണിക്ക് ഉണരണമെന്ന് കരുതിയിട്ട് 5 മണിക്ക് ഉണരുന്നതും ചെന്ന് നോക്കിയാൽ ബ്രെയിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ സെറ്റ് ചെയ്തൊരു ഗോൾ അച്ചീവ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. വലിയ വിജയങ്ങൾ, ചെറിയ വിജയങ്ങൾ അങ്ങനെയൊന്നും ബ്രെയിൻ അറിയത്തില്ല. നിങ്ങൾ ഒരു കാര്യം ഫിക്സ് ചെയ്തു സക്സസ്ഫുൾ ആയാൽ സക്സസ് ആയെന്ന് മാത്രമാണ് ബ്രെയിൻ. അതായത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം സെറ്റ് ചെയ്തു, അത് അച്ചീവ് ചെയ്യുന്ന സമയത്ത് ബ്രെയിൻ സെക്രേറ്റ് ചെയ്യുന്ന ഒരു കെമിക്കലുണ്ട്. ആ കെമിക്കലിന്റെ അളവിലോ അല്ലെന്നുണ്ടെങ്കിൽ ആ കെമിക്കലിനോ മാറ്റമൊന്നും ഉണ്ടാകില്ല. നിങ്ങളൊരു കാര്യം സെറ്റ് ചെയ്തു, അത് വിജയിച്ചില്ല എന്നുണ്ടെങ്കിൽ അപ്പോഴും ഒരു കെമിക്കൽ സെക്രേറ്റ് ചെയ്യും. നിങ്ങൾ വിജയിച്ചോ ഇല്ലയോ എന്ന് മാത്രമാണ് ബ്രെയിൻ അറിയാൻ പറ്റുക. എന്ന് പറഞ്ഞതിനർത്ഥം ഒരു ഗോൾ സെറ്റ് ചെയ്ത് നമുക്ക് വിജയിക്കണമെന്നുണ്ടെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ, ചെറിയ ചെറിയ വിജയങ്ങൾ കൊണ്ട് നമ്മൾ നമ്മളുടെ ലൈഫിനെ വിജയത്തിലേക്ക് നയിക്കണം. അതിന് ആദ്യത്തെ കാര്യം എന്ന് വെച്ചാൽ ഒരു ദിവസം ചെയ്യാനുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് നമുക്ക് നല്ല ബോധ്യമുണ്ടാവും. അതാണ് prepared, be prepared for success. Success ആവണമെന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി നമ്മൾ തയ്യാറെടുക്കണം. ഒരു ദിവസം ചെയ്യാനുള്ള കാര്യങ്ങളൊന്ന് എഴുതി വെക്കുക. രാത്രി ഉറങ്ങാൻ പോകുന്ന സമയത്ത് നാളെ ചെയ്യാനുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് എഴുതി വെക്കുക. ഒരു വൈറ്റ് ബോർഡ് എടുക്കുന്നത് നല്ലതായിരിക്കും. ഒരു വൈറ്റ് ബോർഡ് സംഘടിപ്പിക്കുക. അതിൽ നാളെ രാവിലെ നാളെ ചെയ്യാനുള്ള കാര്യങ്ങൾ ഇന്ന് രാത്രി ഉറങ്ങാൻ പോകുന്ന സമയത്ത് നിങ്ങൾ എഴുതി വെച്ചിട്ടാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആവട്ടെ, ഒരാളെ മീറ്റ് ചെയ്യുന്നതോ അല്ലെങ്കിൽ എവിടെയെങ്കിലും സ്ഥലത്തേക്ക് പോകുന്നതോ ഫോൺ ബില്ല് അടയ്ക്കുന്നതോ ചെറിയ ചെറിയ കാര്യങ്ങളായിക്കോട്ടെ, കുട്ടിയുടെ സ്കൂളിൽ പോകുന്നതോ എന്തൊക്കെയാണെങ്കിലും ശരി, അതെല്ലാം നിങ്ങൾ ടാസ്കുകളായിട്ടൊന്ന് എഴുതി വെക്കുക.
രാത്രി ഉറങ്ങാൻ പോകുന്ന സമയത്ത് നിങ്ങൾ ഈ ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യുന്ന ടാസ്കുകളെല്ലാം തന്നെ ഒന്ന് വെട്ടിയിട്ട് യെസ് മനസ്സിലൊന്ന് പറയാം, yes I am done it. കൂട്ടത്തിൽ നിങ്ങൾക്ക് ഒന്ന് പറയുക കൂടി ചെയ്യാം, I am a winner. പതുക്കെ പതുക്കെ നിങ്ങൾ ഈ ടാസ്കുകൾ എഴുതി തുടങ്ങി ചെറിയ ചെറിയ ടാസ്കുകൾ വിജയിക്കുന്നതോടുകൂടി സംഭവിക്കുന്നത് നിങ്ങളുടെ ബ്രെയിനിൽ പുതിയൊരു പാത്വേ സ്റ്റാർട്ട് ചെയ്യും. ഒരു ടാസ്ക് നമ്മൾ ഏറ്റെടുത്താൽ അത് കംപ്ലീറ്റ് ചെയ്യണം. അത് ഇനി എത്ര വലിയ ടാസ്കുകൾ നിങ്ങൾ എടുത്താലും ബ്രെയിനിന്റെ പാത്വേയിലുള്ള ഒരു സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കൃത്യമായിട്ട് എടുത്തിട്ടുണ്ട്, ഒരു ടാസ്ക് സ്റ്റാർട്ട് ചെയ്താൽ അത് കംപ്ലീറ്റ് ചെയ്യണം, അത് സമയത്ത് കംപ്ലീറ്റ് ചെയ്യണം. ഇങ്ങനെയാണ് നിങ്ങളുടെ ബ്രെയിൻ പഠിച്ചു വെച്ചിരിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ഗോൾ സെറ്റ് ചെയ്താലും അച്ചീവ് ചെയ്യുന്നുണ്ടാവും. പക്ഷെ പലപ്പോഴും സംഭവിക്കുന്നത് നമ്മളിങ്ങനെ പലപ്പോഴായിട്ട് ഗോളുകൾ സെറ്റ് ചെയ്ത് അച്ചീവ് ചെയ്യാതെ വീണ്ടും സെറ്റ് ചെയ്ത് അച്ചീവ് ചെയ്യാതെ പോകുന്ന സമയത്ത് സംഭവിക്കുന്ന ഒരു ചലഞ്ച് എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. അതിന് പറയുന്നത് ലോ ഓഫ് ഇനേർഷ്യ എന്നാണ്. ഒരു കാര്യം നമ്മൾ ചെയ്തു, അത് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്ന സമയത്ത് നമ്മൾ ലോ ഓഫ് ഇനേർഷ്യയിലേക്ക് വന്ന് വീഴും. പിന്നെ അവത്തിൽ നിന്ന് പുറത്തു കിടക്കാത്ര എളുപ്പമല്ല. ഞാൻ ഈ പറഞ്ഞ വൈറ്റ് ബോർഡ് പോയിട്ട് വൈറ്റ് ബോർഡിന്റെ മാർക്കർ പോലും നമ്മൾ വാങ്ങത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലോ ഓഫ് ഇനേർഷ്യ കിടക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചിന്തിച്ചാലും ഇതിനെ മുഴുവൻ നിങ്ങൾ ഗോൾ സെറ്റ് ചെയ്യാതിരിക്കാൻ വരെ ബ്രെയിൻ നിങ്ങൾക്ക് വേണ്ടി വർക്ക്. സെറ്റ് ചെയ്ത ഗോളുകളാണല്ലോ അച്ചീവ് ചെയ്യേണ്ടത്. അതിനപ്പുറത്തേക്ക് പോയിട്ട് ഒരു ഗോള് പോലും നിങ്ങളെ കൊണ്ട് സെറ്റ് ചെയ്യിക്കത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ബ്രെയിനെ സംബന്ധിച്ചിടത്തോളം പുതിയ ടാസ്കുകൾ എടുക്കാൻ പുള്ളിക്ക് താല്പര്യമില്ല. ഓർത്തോ, നമ്മളുടെ ബ്രെയിന് നമ്മൾ പുതിയ ടാസ്കുകൾ എടുക്കുന്ന അത്ര താല്പര്യമുള്ള കാര്യമില്ല. പുതിയ കാര്യങ്ങൾ ചെയ്യേണ്ടി വരുമ്പോൾ ബ്രെയിന് കൂടുതൽ എനർജി ഉപയോഗിക്കേണ്ടി വരും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളിലൂടെ തന്നെ നമ്മളെ കടത്തിക്കൊണ്ടുപോകും. എന്ന് പറഞ്ഞതിനർത്ഥം ഈ ലോ ഓഫ് ഇനേർഷ്യ നമുക്ക് കടക്കണമെന്നുണ്ടെങ്കിൽ അതിനൊരു ഒറ്റ വഴിയേ ഉള്ളൂ, ഈ കൂടം വെച്ചിട്ടുള്ള ഒരു അടി കിട്ടണം നമ്മൾ. എന്നുവെച്ചാൽ അത്തരത്തിൽ നമ്മൾക്ക് ഷോക്കിംഗ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാവും. അല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും നോക്കിക്കഴിഞ്ഞാൽ ഏത് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളാണെങ്കിലും അവർക്ക് എല്ലാവർക്കും ആ ഫീൽഡിൽ നല്ല അവസരങ്ങൾ ഉണ്ടാവും. കൺമുന്നിൽ തന്നെ നിരവധി ആൾക്കാർ അതേ ഫീൽഡിൽ തന്നെ വിജയിക്കുന്ന കാണുന്നുണ്ടാവും. പക്ഷെ നമ്മുടെ സൈഡിൽ നിന്നൊരു ആക്ഷൻ വരില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലോ ഓഫ് ഇനേർഷ്യയിൽ കിടക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മളെ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമേ ബ്രെയിൻ കാണിക്കത്തുള്ളൂ. നിങ്ങൾ സക്സസിലേക്ക് മൂവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഗോളുകൾ സെറ്റ് ചെയ്ത് അച്ചീവ് ചെയ്യുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുന്നിലേക്ക് ബ്രെയിൻ ഇട്ട് തരുന്നത് മുഴുവൻ സക്സസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാരെ. അവര് സ്ക്രാച്ചിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് സക്സസ്ഫുൾ ആയത്, അത് ഒരു സാധ്യമില്ലാത്ത ഒരാൾ സക്സസ്ഫുൾ ആയത്, ഇത് ആൾക്കാരൊക്കെ കൊണ്ട് നിങ്ങളുടെ മുമ്പിൽ വെച്ച് തരുന്നുണ്ടാവും. എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോ പോകുന്ന സ്ട്രഗിൾ എല്ലാം തന്നെ സക്സസിലേക്ക് എത്തുമെന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തുന്ന തരത്തിലുള്ള എവിഡൻസ് സീക്കിംഗ് മെക്കാനിസം ബ്രെയിൻ കൊണ്ടുവരും.
ഫെയിലിയറിലും ഇത് തന്നെ സംഭവിക്കും. കാരണം എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുതരും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പ് സക്സസ്ഫുൾ ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരാൾ അതൊക്കെ പൊളിഞ്ഞ് ഇപ്പോ സക്സസ്ഫുൾ അല്ലാത്ത ആൾക്കാർ, ഇവരൊക്കെ അറിയാതെ ഇവരൊക്കെ ആയിട്ട് അസോസിയേഷൻ വരും, ഇവരൊക്കെ ആയിട്ട് കമ്മ്യൂണിക്കേഷൻ വരും. കാരണം എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയതായിട്ട് എന്തെങ്കിലും ഒരു കാര്യം ഏറ്റെടുത്ത് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ബ്രെയിനെ സംബന്ധിച്ചുള്ള ഇത് ബുദ്ധിമുട്ടുള്ള കാര്യം. അപ്പൊ അത് ചെയ്യിക്കാതിരിക്കാൻ വേണ്ടി ചെയ്യുന്നുണ്ടാവും. അതിനകത്ത് തന്നെ നമ്മൾ ഒരു കാര്യം പ്ലാൻ ചെയ്തു, അത് നടക്കാതെ വരുന്നതുകൊണ്ട് തന്നെ ലോ ഓഫ് ഇനേർഷ്യയിലേക്ക് വരുന്നുണ്ടാവും. സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് നമുക്ക് മുന്നേറാൻ പറ്റുന്ന ഒരു സാധനം നമ്മുടെ മുമ്പിൽ വന്നാലും ഇതൊന്നും നമ്മളെ നമ്മുടെ ബ്രെയിൻ കാണിക്കത്തില്ല. അതിനാദ്യം നമ്മൾ തയ്യാറാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സക്സസ് ആവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മളത് ഒന്ന് തീരുമാനമെടുക്കും. എന്നിട്ട് നിങ്ങളുടെ ചിന്തകളിലൂടെ വേണ്ടാത്ത ചിന്തകൾ വരുന്ന സമയത്ത് ചില ചിന്തകൾ നമ്മൾ പോലും അറിയാതെ നമ്മുടെ ഉള്ളിലേക്ക് വരും. വെറുതെ ഒന്ന് പോസ് ചെയ്യുക, എന്നിട്ട് ചോദിക്കുക, ഇതെനിക്ക് ആവശ്യമുള്ള ചിന്തകളാണോ? ഈ ചിന്ത എനിക്ക് ആവശ്യമുണ്ടോ എന്ന് ആലോചിക്കുക. എന്നിട്ട് ചിന്തകൾക്കകത്ത് കയറിയിട്ട് പ്രത്യേകിച്ച് നമുക്കൊന്നും ചെയ്യാനൊന്നും പറ്റില്ല. പക്ഷെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്, അതിനെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. എന്നിട്ട് ആവശ്യമുള്ളത് ചിന്തിക്കാൻ പറ്റും. ആവശ്യമുള്ളത് ചിന്തിക്കുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ സക്സസ്ഫുൾ ആയിട്ടുള്ള മൊമെന്റുകൾ നിങ്ങളുടെ മനസ്സിലൂടെ കടത്തിക്കൊണ്ട് പോകണം. നിങ്ങൾ സ്കൂളിൽ പഠിച്ച സമയത്തോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ സമയത്തോ നിങ്ങൾക്ക് ഇഷ്ടംപോലെ സക്സസ് സ്റ്റോറീസ് ഉണ്ടാവും നിങ്ങളുടെ തന്നെ. അത് നിങ്ങളുടെ മനസ്സിലൂടെ കടത്തിവിടും. ഈ സക്സസ്ഫുൾ ആയിട്ടുള്ള സമയങ്ങളിലൂടെ നിങ്ങൾ പോയ സമയത്തുള്ള മെമ്മറീസ് നിങ്ങളുടെ ഉള്ളിലൂടെ പോകുന്ന സമയത്ത് മനഃപൂർവ്വം നിങ്ങൾ ചിന്തിക്കുന്ന സമയത്തും നിങ്ങളുടെ ഉള്ളിൽ ഈ പറഞ്ഞ കെമിക്കൽ സെക്രേഷൻ നടക്കുന്നുണ്ടാവും. ആ സമയത്ത് നിങ്ങൾ പലപ്പോഴും ഇത്തരം ചിന്തകൾക്ക് ഏറ്റവും നല്ലത് നിങ്ങൾ മൂവ് ചെയ്യുന്ന സമയത്ത് ചിന്തിക്കുന്ന, നിങ്ങൾ മുന്നോട്ട് സഞ്ചരിക്കുകയും പുറകോട്ട് ഒബ്ജക്റ്റീവുകൾ പോവുകയും ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് മാത്രമേ ചിന്തിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ സക്സസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളും ഇനി ഫ്യൂച്ചറിൽ വേണ്ട സക്സസ്ഫുൾ ആയിട്ടുള്ള കാര്യത്തെ കുറിച്ച് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റും. ഇങ്ങനെ നിങ്ങൾ നിങ്ങളെ തന്നെ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഗോളുകൾ സെറ്റ് ചെയ്യണം. ഈ ഗോൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ നമ്മളുടെ ദിവസത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്ന വൈറ്റ് ബോർഡ് ടെക്നിക്കും സ്റ്റാർട്ട് ചെയ്യണം. ആദ്യമൊക്കെ ഇത് നിങ്ങൾക്കൊരു ഒരാഴ്ച കാലമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ചില സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് പനി വരുന്നുണ്ടാകും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര അസ്വസ്ഥത വരുന്നുണ്ടാകും. എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് നിങ്ങളെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ബ്രെയിൻ പല പരിപാടികളും ചെയ്യും. ഇതിനെയൊക്കെ ഒന്ന് ഓവർകം ചെയ്തിട്ട് ഈ പറഞ്ഞ പാറ്റേൺസ് എല്ലാം വേണ്ടി വരും. ഒരു 10 മിനിറ്റ് സമയം നമ്മൾ ഈ മിഷൻ 90 ഡേയ്സ് ചെയ്യുന്ന പോലെ തന്നെ ഒന്ന് മെഡിറ്റേറ്റ് ചെയ്യുക. ഈ മെഡിറ്റേറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് ഫുള്ളായിട്ട് അർപ്പിക്കാൻ പറ്റും. പലപ്പോഴും നമുക്ക് ഇത് മെഡിറ്റേഷനിലുള്ള ഇൻസ്ട്രക്ഷൻസ് നൽകുന്ന സമയത്ത് യാന്ത്രികമായിട്ട് നമ്മൾ ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. ഫുള്ളി ഇതിൻ്റെ അകത്ത് ഇമ്മേഴ്സ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ചില സമയത്ത് നമ്മളിങ്ങനെ ഇരിക്കുന്ന സമയത്ത് തന്നെ നമ്മളിലൂടെ ചിലപ്പോൾ ചില വേണ്ടാത്ത ചിന്തകളൊക്കെ വരുന്നുണ്ടാവും, വിട്ടേക്കുക, അതിനെ പോയി നിയന്ത്രിക്കാനൊന്നും പോകണ്ട. പക്ഷെ പതുക്കെ പതുക്കെ നിങ്ങൾ ഫുള്ളി ഒരു ഫോക്കസ്ഡ് ആയിട്ട് മെഡിറ്റേറ്റ് ചെയ്ത് തുടങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളെ തിരിച്ചെടുക്കാൻ പറ്റും. നിങ്ങളുടെ ഉള്ളിലെ വിജയിയെ തിരിച്ചെടുക്കാൻ പറ്റും. അതാണ് ഏറ്റവും പ്രധാനം. നിങ്ങളെ തിരിച്ചെടുക്കുക എന്ന് പറയുന്നതിനേക്കാൾ കുറച്ചുകൂടി നല്ല നമ്മുടെ ഉള്ളിലെ നമ്മുടെ വിജയിയെ തിരിച്ചെടുക്കുക എന്നുള്ളതാണ്. അതിനാദ്യം തയ്യാറെടുക്കുക. അതിനെ എ എന്ന് സ്റ്റാർട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഒന്ന് എന്ന് സ്റ്റാർട്ട് ചെയ്യുക. അതിനുള്ള എളുപ്പ വഴി എന്ന് പറയുന്നത്, ഒന്ന്, ഇപ്പൊ നിങ്ങളുടെ അസോസിയേഷനെ കുറിച്ചിട്ട് സീരിയസ് ആയിട്ട് ചിന്തിക്കുക. നമ്മൾ ആരുമായിട്ടാണ് കൂടുതൽ സമയം അസോസിയേറ്റ് ചെയ്യുന്നത്? പതുക്കെ വിജയിച്ച ആൾക്കാരെ നമ്മൾ പതുക്കെ പതുക്കെ ഒഴിവാക്കിയിട്ടുണ്ടാവും. ആദ്യത്തെ പരിപാടി അവരുമായിട്ട് ആദ്യം കണക്ഷൻ എസ്റ്റാബ്ലിഷ് ചെയ്യുക. വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാരുമായിട്ട് നമുക്ക് ബന്ധപ്പെടാൻ ഓപ്ഷൻ ഉള്ള ഒരാളാണ് നിങ്ങൾ. നിങ്ങൾ അയാളെ കണക്ട് ചെയ്യുന്നില്ല, അയാളായിട്ടുള്ള അസോസിയേറ്റ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞതിന് അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മേൽ നിങ്ങളുടെ ബ്രെയിൻ വിജയം നേടിയിരിക്കും. നിങ്ങളുടെ കൈയോ കാലോ കണ്ണോ പോലെ തന്നെ ജസ്റ്റ് ഒരു അവയവമായിട്ടുള്ള ഒരു ഓർഗൻ മാത്രമായിട്ടുള്ള ബ്രെയിൻ നിങ്ങളുടെ മേൽ ആധിപത്യം നേടിയിരിക്കും. തിരിച്ചെടുക്കും. നിങ്ങൾ ബ്രെയിനിന്മേൽ ആധിപത്യം നേടുന്ന സമയത്ത് നമുക്ക് സക്സസ്ഫുൾ ആവാൻ പറ്റുന്നുണ്ടാവും. Be prepared.